നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. 1.5 കിലോഗ്രാം MDMA പിടികൂടിയ കേസിൽ അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘത്തിലെ രണ്ടു പേർ കൂടി പിടിയിലായി. മുഹമ്മദ് സനിൽ, നാഫിദ് എന്നിവരാണ് പിടിയിലായത്. ഒമാനിൽ നിന്നും കാർഗോ വഴി എത്തിച്ചു വീട്ടിൽ സൂക്ഷിച്ച 1.5 കിലോഗ്രാമോളം MDMA പിടികൂടിയ കേസുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘത്തിലെ രണ്ടു പേർ കൂടി പിടിയിലായി. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി കല്ലിങ്ങൽ മുഹമ്മദ് സനിൽ, കൊണ്ടോട്ടി നെടിയിരുപ്പ് സ്വദേശി കൊട്ടപ്പറമ്പിൽ വീട്ടിൽ നാഫിദ് എന്നിവരാണ് പിടിയിലായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം മൂന്നായി. കഴിഞ്ഞ മാസമാണ് ലഹരിക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന കൊണ്ടോട്ടി മൂക്കൂട് മുള്ളൻ മടക്കൽ ആഷിഖിന്റെ വീട്ടിൽ നിന്നും പാഴ്സലിൽ നിന്നും MDMA പിടികൂടിയത്. ഒമാനിൽ നിന്നും കടത്തിയ MDMA വിൽപ്പന നടത്തുന്നതിനിടെ എറണാകുളത്ത് മട്ടാഞ്ചേരി, പള്ളുരുത്തി, ആലുവ, ഫോർട്ട് കൊച്ചി, പനങ്ങാട് പോലീസ് സ്റ്റേഷനുകളിലും എക്സൈസും യുവതിയടക്കം 10-ഓളം പേരെ ഏഴ് കേസുകളിലുമായി പിടികൂടിയിരുന്നു. ആഷിഖ് ഒമാനിൽ നിന്നും നാട്ടിലെത്തിയ സമയം പിടികൂടി റിമാൻഡിൽ കഴിഞ്ഞു വരികയാണ്. ആഷിഖിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ലഹരി കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ട പ്രധാന കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് ഗോവയിൽ നിന്നും വരുന്ന വഴിയാണ് സനിലിനെ പിടികൂടിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും വിദേശ പൗരനടക്കമുള്ള ആളുകളെ പിടികൂടാനുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി DYSP Santhosh, Karipur inspector Abbas Ali എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും കരിപ്പൂർ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. CHANNEL10, Kondotty.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.